ഹലോ ഗൈസ്, Aymi vlogിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ സബ്സ്ക്രൈബ് കൂട്ടുകാർക്ക് സുഖമല്ലേ? അപ്പോൾ ഗൈസ്, എൻ്റെ വീടിൻ്റെ ബാക്കിലൊരു ആമ്പൽക്കുളം ഉണ്ട്, അങ്ങോട്ട് വന്നേക്ക് കേട്ടോ ഞങ്ങൾ. അപ്പോൾ ഗൈസ്, ഈ പാടൊക്കെ എന്ത് ഭംഗി കൊണ്ടോ, കുറേ ചെറിയ ചെറിയ മഞ്ഞപ്പൂക്കൾ, നല്ല അടിപൊളി. ഇവിടെ തന്നെ ഒരു ഇവിടെ തന്നെ കേട്ടോ ആ ആമ്പൽക്കുളം. കുറേ പോകാനൊന്നുമില്ല, അത്യാവശ്യം നമുക്കാണെങ്കിൽ കുറച്ച് എന്താ നടക്കാനൊക്കെ മതി. പക്ഷെ അപ്പോൾ ഗൈസ്, ഇതാ അവിടെ കൂടെ ഇങ്ങനെ നടക്കുക കേട്ടോ. ഇതാണ് ഞങ്ങളെ വീട് കേട്ടോ. അവിടെ ഇങ്ങനെ നടന്ന് വരാൻ നല്ല മനോഹരമാണ്. അപ്പോൾ ഞങ്ങൾ ഞങ്ങളെ കമൻറ്റിലേ ഒരു ഫസീല പറഞ്ഞ താത്ത എന്താ വീട്ടീനെയും എന്താ എന്താ കുട്ടി ഞങ്ങളെ ഐമിക്കുട്ടീൻ്റെ പേരെന്താന്ന്, ഐമിക്കുട്ടീൻ്റെ പേരാട്ടോ ഷെസ്മിൻ കേട്ടോ. ഷെസ്മിനാണ് റെഡിക്കത്തെ പേര്. വീട്ടുവിളിപ്പേര് പറഞ്ഞു കണ്ടോ ഓല് ഐമീൻ്റെ പേരെന്താന്നാ കേട്ടോ ചോദിച്ചേ. വീട്ടുവിളിപ്പേര് Aymi, ശരിക്കത്തെ പേര് ഷെസ്മിനോ. അപ്പോൾ ഗൈസ്, ഞങ്ങൾ പോകും. ഇങ്ങനത്തെ പാടൊന്നും നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ. ഇത് ഞങ്ങൾ വീട്ടിൽ വീടിൻ്റെ ബാക്കിലായതുകൊണ്ടട്ടോ ഞാൻ എന്താ എടുത്തത്. കണ്ടോ, നല്ല തെളിഞ്ഞ വെള്ളം അല്ലേ ഗൈസ്. അപ്പം ഇനി കുറച്ച് അങ്ങോട്ട് എന്താ നടന്നാൽ ഒരു ചെറിയൊരു കുളം കാണാം. അതിലാമ്പലൊന്നുമില്ല, അതിൻ്റെ അപ്പുറത്താണ് വലിയ കുളം മോനെ. അത് നിങ്ങൾ കാണണം, നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ. കണ്ട നിങ്ങൾ എന്തായാലും ഇങ്ങോട്ട് വരാൻ പുതിക്കും കേട്ടോ. ആ സ്ഥലമൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിലെങ്ങനെ കേട്ടോ പോകണ്ടേ. ഇവിടെ തന്നെ ഒരു ഇല്ലേ മുളൻ്റെ ഒക്കെ ഒരു മരം ഉണ്ട് കേട്ടോ. ഇത് ഞാൻ പറഞ്ഞില്ലേ ചെറിയ കുളം, അത് ഇതാട്ടി ഈ ചെറിയ കുളം കേട്ടോ. ഇതാ ഇവിടെ ചെറിയൊരു കുളമാണ്, എന്നാലും എന്താ കുറച്ച് അത്യാവശ്യത്തിന് നമുക്ക് വലിപ്പമുണ്ട് കേട്ടോ. ഇതാ ഗൈസ് കണ്ടോ, അത്യാവശ്യത്തിന് വലിപ്പമൊക്കെ ഉണ്ട്, നമുക്ക് കുളിക്കാനൊക്കെ പറ്റുണ്ടോ? വേണമെങ്കിൽ കുളിക്കാം. അപ്പം ഇതാണ് ഞാൻ എൻ്റെ കുടുംബക്കാരി അൻഷിഫ് കേട്ടോ. എൻ്റെ ശരിക്കത്തെ പേര് അൻഷിഫും എൻ്റെ വീട്ടുകളിലെ പേര് അജു കേട്ടോ. അപ്പം ഞങ്ങൾ ഇനി ആമ്പൽക്കുളത്തിൻ്റെ അങ്ങോട്ട് പോവുകയാണ്. അപ്പം ഞങ്ങൾ ആമ്പൽക്കുളത്തിൽ നല്ല കാടൊക്കെ ആയിട്ട് പോകണം. ഈ ഇതാട്ടോ ആമ്പൽക്കുളം, അടിപൊളിയല്ലേ ഗൈസ്? എനിക്കിഷ്ടപ്പെട്ടിരുന്നു കേട്ടോ. അവിടെ സൂമൊക്കെ എടുത്തിട്ട് അടിപൊളിയായിട്ടുണ്ട് കിട്ടിയില്ലേ. സന്തോഷം കൊണ്ട് അടക്കാനായില്ലടാ കൂട്ടുകാരെ. അപ്പോൾ ഞാൻ ഇനി ഞങ്ങൾ കുറച്ച് അങ്ങോട്ട് പോയാൽ ഒരു വെള്ള താമരകൾ കാണാം കേട്ടോ ഗൈസ്. പടച്ചറബേ, നിങ്ങൾ കാണണം. ഇത് ഇങ്ങോട്ടൊന്ന് വരണം കേട്ടോ, എന്തായാലും വരണം. നിങ്ങളിങ്ങോട്ട് വന്നിട്ടേ കാര്യമുള്ളൂ, അല്ലാതെ കാര്യമില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ഫോട്ടോ എടുക്കാം, വീഡിയോ എടുക്കാം, എന്താ എടുക്കാം. ഇതിന്ന് താമരയൊക്കെ പറിച്ചട്ടോ, അത് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഗൈസ്, ഞങ്ങൾ ഞങ്ങൾ പറിച്ചീന് ആ ആ ഫോട്ടോ ഞങ്ങൾ പിന്നെ വിട്ടാരുണ്ട് കേട്ടോ, യൂട്യൂബിൽ ഇടണ്ട്.
അപ്പം ഇതാണ് നല്ല ക്ലിയറിൽ കിട്ടിയത് ഈ ഫോട്ടോ കേട്ടോ. ഈ വീഡിയോ ചിലതൊക്കെ ക്ലിയർ കിട്ടിക്കണ്, ചിലത് അത് രണ്ടെണ്ണേ ക്ലിയർ ഇല്ലാത്തേ ഉള്ളൂ കേട്ടോ ഗൈസ്. കണ്ടോ വെള്ള താമരയൊക്കെ, ഇതിൽ വെള്ള താമര ഉണ്ട് കേട്ടോ ഗൈസ്. ഞാൻ കാണിച്ചു തരാം. അതാ കണ്ടോ വെള്ള താമര അവിടെ കണ്ടോ. ഇതാ ഇവിടെ വെള്ള താമര ഉണ്ട്, കുറച്ച് അങ്ങോട്ടിയാണ് അവിടെയാണ്. അതാ അവിടെ കണ്ടോ, അവിടെ കണ്ടോ താമര, വെള്ള താമര, അടി വെള്ളത്താമര നല്ല അടിപൊളി കേട്ടോ. വെള്ളയും റോസ് വെള്ളത്താമര ഞാൻ ഇതുവരെയായിട്ടും കണ്ടിട്ടില്ല കേട്ടോ ഗൈസ്. അവിടുന്ന് ആ എന്റെ പെര ഉണ്ടോ, എന്റെ പെരയിൽ നിന്ന് ഇത്ര ദൂരമുള്ളൂ കേട്ടോ ഗൈസ്. കണ്ടോ ഇതാട്ടോ. എല്ലാവരും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ subscribe, bell button, comment, like, share, support ചെയ്യണേ. ബൈ.